ഹെലോ മൈ ഡിയുണ്ട് അടിപൊളി രണ്ടുപേരും ഇപ്പൊ ഏകദേശം ഒരേ ഫേസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ എന്താന്ന് പറയാം മാർഗം ഓക്കെ ഹോർമോണലി ഹൈ യു ഗൈ സർ ഇൻ യുവർ ടീനേജ് ഇൻ കോളേജ് ഐ ജസ്റ്റ് ഹാഡ് എ ബേബി ഒരു ബ്യൂട്ടിഫുൾ ബോയ് ബേബി ജൂൺ സെവൻ ഇല്ല എന്നാണ് ആളുടെ പേര് സോ താങ്ക്സ് ടു സോ ബ്യൂട്ടിഫുൾ പിന്നെയും ഹോർമോണലി ഹൈ പേരെയുണ്ട് ഓൾസോ സ്ലീപ്ലെസ് നൈറ്റ്സ് ലാസ്റ്റ് എനിക്ക് സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടായിട്ടുള്ളത് കോളേജ് Boyfriends in the world, in the yeah. in the and children are in. Yeah. So next time is going to be when you all become parents. Enjoy. This is the best time anybody can go through in their life. ഞങ്ങൾ ഞങ്ങളുടെ ഒരു കൊച്ചു ഫിലിം ലെവൻ ക്രോസ് എന്ന ഫിലിമിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത് ആൻഡ് മൈ ബ്യൂട്ടിഫുൾ ഗോസ്റ്റാർ ആസിഫ് അലി മൈ ബെസ്റ്റ് ഫ്രണ്ട് ഓൾസോ നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നലെ ഹി ഫേസ്ഡ് എ വെരി ഡിഫിക്കൽ സിറ്റുവേഷൻ ഇൻഎ ലൈഫ് ആൻഡ് ഐ എം സോ പ്രൗഡ് പല അൺഎക്സ്പെക്ട് സിറ്റുവേഷൻസ് വരാം ആൾക്കാരും നമ്മളെ വലിച്ചു താഴെ ഇടാൻ നോക്കാം യു നോ എനിക്ക് ഔഫ്റ്റ് കുറിച്ച് ഒരു വാക്ക് പറയണം ലൈഫിൽ ഒത്തിരി ഈ ഒരു പൊസിഷനിലേക്ക് ഈ ഒരു സിനിമ എടുക്കാൻ വേണ്ടിട്ട് ഒത്തിരി സ്ട്രഗിൾസിലൂടെ ഒത്തിരി ഹാർഡ് വർക്ക്സിലൂടെ കടന്നു പോയിരുന്ന മനുഷ്യനാണ് ആൻഡ് ഈ ഫിലിം എടുക്കുന്ന സമയത്തും അപ്പൊ അർഫാസിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു വിഷുണ്ട് എല്ലാവരും അത് ചെയ്യോ ബിഫോർ ഹാൻഡിംഗ് ദൈ ഗോവൾ എല്ലാവരും ഒരുമിച്ച് ഉറക്കമെന്ന് പറയോ ലെവൽ ക്രോസ് കുറച്ചുകൂടെ